കഴിഞ്ഞ ദിവസം KeralaKaumudi കൊല്ലത്തെ ഒരു യുവാവിന്റെ മരണത്തിനിടയാക്കിയ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോഴിതാ മരണപ്പെട്ട യുവാവിനൊപ്പം മദ്യപിച്ച സുഹൃത്തുക്കളുടെ നിർണായകമായ വെളിപ്പെടുത്തൽ പുറത്തു കൊണ്ടുവരികയാണ് KeralaKaumudi. കൊല്ലം രാമൻകുളങ്ങരയ്ക്ക് സമീപം കഴിഞ്ഞ ദിവസം യുവാവിന്റെ മരണത്തിലേക്ക് നയിച്ച മദ്യപാന സംഘത്തിന് പിന്നിലുള്ളവരെ കുറിച്ചുള്ള വൻ ദുരൂഹതയാണ് ഈ യുവാക്കൾ ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്.
രാഹുലണ്ണനെ ക്രിട്ടിക്കൽ സ്റ്റേജിലായപ്പോൾ ഞങ്ങളെ ശിവലാലണ്ണൻ വിളിക്കുകയും ഹോസ്പിറ്റലിലോട്ട് വരാൻ, ഫ്രണ്ട് സ്റ്റേ ഫ്രണ്ട് സൈഡിലോട്ട് വരാൻ ഞാനും മമ്മൂട്ടിയണ്ണ എന്നെയും മമ്മൂട്ടിയണ്ണയും ശിവലാലണ്ണൻ കൊണ്ടുപോയി വേറെ സൈഡിൽ നിർത്തിയിട്ട് പറഞ്ഞ് രാഹുലിൻ്റെ വീട്ടിൽ രണ്ട് മൂന്ന് ബോട്ടിലിരിപ്പുണ്ട്, അതെങ്ങനെയായാലും അവിടെ നിന്നെടുത്ത് മാറ്റണം, ഇല്ലെങ്കിൽ അത് എന്തെങ്കിലും പ്രശ്നമാവുമെന്ന് പറഞ്ഞ് എന്നെയും മമ്മൂട്ടിയണ്ണയോടി രാഹുലണ്ണൻ്റെ വീട്ടിൽ പറഞ്ഞു വിടുകയും രാഹുലണ്ണൻ്റെ അച്ഛൻ്റെ അടുത്ത് ചോദിച്ചപ്പോഴത്തേക്ക് എന്തുവാ മോനെ വന്ന് നോക്കുന്നതെന്ന് ചോദിച്ചവൻ പറഞ്ഞ് ഇതാണക്കാണ് രാഹുലണ്ണ ഇവിടെ എന്തെങ്കിലും സാധനങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്തൊക്കെ ഒതുക്കി വെക്കാനാണ്, ചിലപ്പോൾ ഇത് കേസാവും, അപ്പോൾ അവരെന്തെങ്കിലും ചെക്ക് ചെയ്യാൻ വേണ്ടി വരും, അതുകൊണ്ട് ആ സാധനങ്ങളെടുത്ത് മാറ്റാൻ വേണ്ടി വന്നെന്ന് പറഞ്ഞപ്പോഴാണ് രാഹുലണ്ണൻ്റെ അച്ഛൻ പറഞ്ഞത് അവൻ ഇതാണക്കാണ് അവൻ ഒരു ബോക്സിനകത്ത് ശിവലാലിൻ്റെ കുറച്ച് സാധനം ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, അത് മക്കളെ അതും കൂടി അങ്ങ് എടുത്ത് മാറ്റാൻ പറയുകയും ഞങ്ങളത് എടുക്കുകയും അത് മമ്മൂട്ടിയണ്ണൻ ശിവലാലിൻ്റെ വണ്ടിയിൽ തന്നെ വെച്ചുകൊണ്ട് അതെങ്ങോട്ട് കൊണ്ടുപോയെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഞാനപ്പോൾ മമ്മൂട്ടിയണ്ണൻ്റെ വീട്ടിൽ നിൽക്കുകയായിരുന്നു. അതെടുത്തോണ്ട് പോവുകയും എന്ത് ചെയ്തെന്നൊന്നും എനിക്കറിഞ്ഞുകൂടാ. അത് മമ്മൂട്ടിയണ്ണൻ കൊണ്ടുപോവുകയും ചെയ്തു. പിന്നെ ആ സാധനം ഞാൻ കണ്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല.
ഇവരുടെ കേന്ദ്രത്തിലേക്ക് പതിവായി പുറത്തു നിന്നുള്ളവർ എത്തിയിരുന്നതായാണ് ഇവർ പറയുന്നത്. സംഘത്തിലെ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. ലഹരി മരുന്ന് വിപണനത്തിന്റെ വൻ ശൃംഖലയ്ക്ക് പങ്കുണ്ടെന്നാണ് യുവാക്കളുടെ സംശയം. കേന്ദ്ര സർക്കാർ സ്ഥാപനമായി വാടകയ്ക്ക് ഓടിയിരുന്ന കാറിലാണ് മിക്കപ്പോഴും ആളുകൾ എത്തുന്നതെന്നാണ് യുവാക്കൾ പറയുന്നത്. ആഡംബര കാറുകൾ പ്രദേശത്ത് പലപ്പോഴും വരാറുണ്ടായിരുന്നെന്നാണ് നാട്ടുകാരും ആരോപണം ഉന്നയിക്കുന്നത്. നാല് വർഷത്തിലേറെയായി ലഹരി മരുന്ന് സംഘം ഇവിടെ കേന്ദ്രീകരിച്ചിട്ടും എക്സൈസും പോലീസും കണ്ടില്ലെന്ന് നടിച്ചെന്നാണ് യുവാവിന്റെ മരണത്തിൽ കലാശിച്ചതെന്ന് പ്രദേശവാസികളുടെ പരാതിയും ഉയർന്നു വരുന്നുണ്ട്. ലഹരി മരുന്ന് സംഘം നാട്ടുകാർക്ക് ഭീഷണിയായി മാറിയിട്ട് വളരെ കാലമായി എന്നാണ് നാട്ടുകാർ തന്നെ ആരോപണമായി ഉന്നയിക്കുന്നത്. സംഘത്തിനെതിരെ പോലീസിൽ പരാതിപ്പെട്ട യുവാവിന്റെ വീട്ടിലെ ജനാലച്ചില്ലും ഓട്ടോറിക്ഷയും ബൈക്കും പലതവണ അടിച്ചു തകർത്തു എന്നുള്ള തരത്തിലുള്ള നിർദ്ദേശങ്ങൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറുപടികളും ഈ യുവാക്കൾ പറയുന്നുണ്ട്. നേരത്തെ ഒരു സ്ഥാപനം പ്രവർത്തിച്ചിരുന്ന കാട് കയറി കിടക്കുന്ന വസ്തുവിലാണ് സംഘം തമ്പടിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന കാലപ്പഴക്കമുള്ള കെട്ടിടത്തിൽ കൗമാരക്കാർ ഉൾപ്പെടെയുള്ളവർ എത്തുകയും ലഹരി മരുന്ന് കുത്തിവെക്കുന്നതായും പരാതി ഉയർന്നിരുന്നു. നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് പോലീസ് കമ്മീഷണർ ഇടപെട്ട് കെട്ടിടം പൊളിച്ചു മാറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പിന്നീട് കുറച്ചു കാലം ലഹരി മരുന്ന് ഉപയോഗിക്കുന്നവരുടെ ശല്യം ഇല്ലാതിരുന്നെങ്കിലും വീണ്ടും അത് ആരംഭിക്കുന്ന ഒരു സാഹചര്യമായി. രാത്രിയും പകലും സംഘം ഇവിടെ തമ്പടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. വധശ്രമ കേസിലെ പ്രതികൾ വരെ സംഘത്തിൽ ഉണ്ട് എന്നാണ് നാട്ടുകാർ ആരോപണം ഉന്നയിക്കുന്നത്. ബൈക്കുകളിൽ ചെറുപ്പക്കാരുടെ സംഘം ഇവിടെ തമ്പടിക്കുന്ന ഒരു സാഹചര്യമുണ്ടെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഇവർക്ക് ലഹരി മരുന്ന് എത്തിച്ചു നൽകാൻ കാറുകളിൽ സംഘം വന്നു പോകുന്നതാണെന്നും അല്ലെങ്കിൽ അത്തരത്തിൽ വന്നു പോകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നതെന്നും നാട്ടുകാർ പറയുന്നു. പോലീസിന്റെ പരിശോധന മറികടക്കാൻ സ്ത്രീകളെ കാറിലിരുത്തിയാണ് ഇത്തരം സംഘങ്ങൾ യാത്ര ചെയ്യുന്നത് അല്ലെങ്കിൽ കാർ യാത്ര ചെയ്യുന്നതെന്നും പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ടാണെന്നും അതുകൊണ്ട് തന്നെ പോലീസ് യാതൊരു തരത്തിലുള്ള നടപടികളും ഇതുവരെയും സ്വീകരിച്ചിട്ടില്ല എന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഇതൊരു പരാതിയും ആരോപണവുമായി തന്നെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ശക്തികുളങ്ങര, കൊല്ലം വെസ്റ്റ് പോലീസ് സ്റ്റേഷനുകൾ അതിർത്തി പങ്കിടുന്ന സ്ഥലത്താണ് സംഘം കേന്ദ്രീകരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ഒരു സ്ഥാപനം നിലനിന്ന സ്ഥലം ഈ രണ്ട് അതിർത്തികളും കേന്ദ്രീകരിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇരു പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും കാര്യമായ പരിശോധനയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പെട്രോളിങ്ങോ നടത്താറില്ലെന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പോലീസിന്റെ അനാസ്ഥയാണ് ലഹരി മരുന്ന് സംഘങ്ങൾക്ക് തുണയാകുന്നതെന്നും ലഹരി മരുന്ന് സംഘത്തിൽ പ്രദേശത്തുള്ള ഏതാനും പേരേ ഉള്ളൂ എന്നും ബാക്കിയുള്ളവരെല്ലാം പുറത്തു നിന്ന് എത്തുന്നവരാണെന്നുമാണ്, ഇവരെ ഭയന്നാണ് പ്രദേശവാസികൾ കഴിയുന്നതെന്നുമാണ് ഈ യുവാക്കൾ ഉൾപ്പെടെ മൊഴി നൽകുന്നത്. സംഘത്തിലെ യുവാവ് കുഴഞ്ഞു വീണ മരിച്ച സംഭവത്തിൽ സംശയാസ്പദമായ ഒന്നുമില്ലെന്ന് ശക്തികുളങ്ങര പോലീസ് പറയുകയുണ്ടായി. പക്ഷേ കുറേയേറെ പേർ മദ്യം കഴിച്ചതായതാണ് നാട്ടുകാർ പറഞ്ഞത്. ഇവർക്കാർക്കും പ്രശ്നങ്ങളില്ല എന്നുള്ളതും പറയുന്നുണ്ട്. പക്ഷേ ആശുപത്രിയിൽ കഴിയുന്നവർക്കും പ്രശ്നങ്ങളില്ല. ഗോവയിൽ നിന്നും കടത്തിക്കൊണ്ടുവന്ന മദ്യമാണ് സംഘം ഉപയോഗിച്ചത്. ഉപയോഗിക്കാതിരുന്ന പത്ത് ചെറിയ കുപ്പി മദ്യം പോലീസ് കണ്ടെടുത്ത ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. മദ്യം കടത്തിക്കൊണ്ടുവന്നു എന്ന് കരുതുന്ന ആൾ ഇപ്പോൾ ഒളിവിലാണ്. ഏതായാലും ഇതൊരു വിഷമദ്യ ദുരന്തമാണോ എന്നുള്ള ചോദ്യം അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംശയം തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. യുവാക്കൾക്ക് മറ്റൊരു മദ്യം നൽകി എന്നുള്ള തരത്തിലുള്ള മറുപടി നൽകുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു വെളിപ്പെടുത്തൽ കൂടി യുവാക്കൾ നൽകുന്നുണ്ട്. തലയ്ക്ക് പിടിക്കുന്നോ എന്ന് ചോദിച്ച് സുഹൃത്ത് കൊടുക്കുന്ന ആ മദ്യം അത് എന്തായിരുന്നു എന്ന് ഇവർക്കറിയില്ല എന്നുള്ളതും ഇവർ വ്യക്തമാക്കുന്നുണ്ട്, വെളിപ്പെടുത്തുന്നുണ്ട്.
അരയുടെ കുപ്പിക്കകത്ത് സാധനം കൊണ്ടുവന്ന് അത് ഞങ്ങളെ കൊണ്ട് അടുപ്പിച്ച്, എന്നെ രാഹുലണ്ണനെ കൊണ്ട്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ശിവലാലണ്ണ എൻ്റെ അടുത്ത് ചോദിച്ച് എങ്ങനെ ഉണ്ടെടാ തലയ്ക്ക് പിടുത്തമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞ് ഇല്ല, ഇത് പിടുത്തമൊന്നുമില്ലെന്ന് പറഞ്ഞപ്പം പറഞ്ഞ് ഒരു എൻ്റെ അടുത്ത് പറഞ്ഞ് അപ്പോഴത്തേക്ക് ഇയാൾ എൻ്റെ അടുത്ത് പറഞ്ഞ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വീര്യമുള്ള വേറൊരു സാധനം തരാമെന്നും പറഞ്ഞ് അയാൾ വീട്ടിലോട്ട് പോയി. ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയും ചെയ്തപ്പോഴത്തേക്ക് ഒരു സ്ക്വയറിൻ്റെ ഒരു കുപ്പിക്കകത്ത് അയാൾ വേറൊരു സാധനം കൊണ്ടുവന്ന് ഒരു ഓക്കിയുടെ ഒരു അരയുടെ കുപ്പിക്കകത്ത് ഒഴിച്ച് തന്നിട്ട് ഞങ്ങളെ കൊണ്ട് അടുപ്പിക്കുകയും ചെയ്തു. അടിച്ചിട്ട് ഞങ്ങളുടെ അടുത്ത് ചോദിച്ചു ഇതെങ്ങനെ ഉണ്ടെടാന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇത് തലയ്ക്ക് പിടിക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അയാൾ പറഞ്ഞ് ഇതെങ്ങനെയുണ്ട്, നല്ല തലയ്ക്ക് പിടുത്തമുണ്ട്. ഞങ്ങൾ പറഞ്ഞാൽ നല്ല തലയ്ക്ക് പിടുത്തമുണ്ട്. വേറെ എന്തെങ്കിലും രുചി വ്യത്യാസങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഇല്ല, സാധാരണ ലിക്കർ അടിക്കുന്ന കണക്ക് തന്നെയാന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഇയാളങ്ങോട്ട് പോവുകയും അപ്പോഴത്തേക്ക് എൻ്റെ ചേട്ടനായ മുജീബ് ഉച്ചയ്ക്ക് ഉണ്ണാൻ വരികയും ചെയ്തു. ഞങ്ങൾ കണ്ടിട്ട് സംസാരിക്കാതെ അങ്ങ് പോവുകയും ചെയ്തു. ഉണ്ടിട്ട് ഞാൻ തിരിച്ചു വരാമെന്നും പറഞ്ഞ് അയാളങ്ങ് പോവുകയും ചെയ്തു.
ഏതായാലും വരും ദിവസങ്ങളിൽ ഇതിന്റെ നിഗൂഢത പുറത്തു വരും, അല്ലെങ്കിൽ ആ മറനീക്കി പുറത്തു വരുമെന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് ഈ യുവാക്കളും ഇരിക്കുന്നത്.